പിന്നെ ഇന്നത്തെ വിഭവം മുളകിട്ട പുളിയാണ് കേട്ടോ. അല്പം വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് അല്പം കടുകിടുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു പിഞ്ച് ഉലുവ ഇടുക. ഉലുവയൊന്ന് ചൂടായതിന് ശേഷം രണ്ട് മീഡിയം സൈപ്പ് മീഡിയം സൈസ് സബോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതിന് ശേഷം അതുകൂടി ചേർക്കുക. സബോളയൊന്ന് ഇട്ട് പതുക്കെ ഒന്ന് വാടിയതിന് ശേഷം അല്പം പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. അതൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം അല്പം വറ്റമുളക്, ഒരു മൂന്ന് വറ്റൽമുളക് കീറിയതാണ് കേട്ടോ ചേർത്തേക്കണേ. പിന്നെ ഇനി നമുക്ക് ഉപ്പ് കൂടി ചേർക്കണം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം അല്പം മുളക് പൊടി, കശ്മീരി മുളക് പൊടി ചേർക്കുക. അത് കൂടി ചേർത്ത് നല്ല കളറ് കിട്ടും. ഞാൻ ഏകദേശം ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ എടുത്തത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതും കൂടിയൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി മൂപ്പിച്ചത് ഇതേപോലെ ഇരിക്കും. പിന്നെ ഒരു കപ്പ് വെ ചൂ ചൂട് വെള്ളത്തിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി ഇട്ട് നന്നായി പിഴിഞ്ഞ് അരിച്ചെടുത്ത വെള്ളം കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് നന്നായി തിളപ്പിക്കാം. അപ്പം നന്നായി അങ്ങ് തിളച്ച് കഴിയുമ്പോൾ ദേ ഇതേപോലെ ഇരിക്കും. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കാം കേട്ടോ. നല്ല ചൂട് ചോറിന്റെ കൂടെ ഇത് ഒഴിച്ചു കൂട്ടിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓക്കേ.